മലയാള പെരുമയിൽ കാലുകുത്തിയവൻ, മീനച്ചിലാറിന്റെ തീരത്തു നിന്നും മാതംഗ പെരുമയുടെ ഈറ്റില്ലമായ തിരുവല്ലയിലേക്ക് ചേക്കേറിയവൻ, അഴകിന്റെ പൂർണ്ണതകളെ തിരികെ സമ്മാനിച്ചവൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. രാജൻ, പാമ്പാടി രാജൻ. ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ, ദാ അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. വീണ്ടും കുറിക്കുവാൻ പടിഞ്ഞാറു നിന്നും വരുന്ന ധർമ്മരക്ഷയ്ക്കായി ധീരന്മാരായ രാജസാരഥിമാർ കാച്ചാം കുറിച്ചി സതീഷും കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവനെ. അതെ, ചോദ്യങ്ങൾക്കിനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരു ഉത്തരവുമില്ല. വരുന്നത് രാജനസുന്ദരൻ, ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, the universal king Pampady Rajan.
മലനാടിൻ ഉയിരാണേ, നിന്നുയരം മഴകാണേ, മനമാകെ ഹരമേകും ഗജരാജ പെരുമാളേ.
ഇത്രനാൾ കണ്ടതെല്ലാം ഭീമാവതാരമായിരുന്നുവെങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ചു നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ല.
കണ്ണുണ്ട്, തറമേലെ തട്ടിയുരുമ്മണതുമ്പിക്കൈയുണ്ട്.
പൂരങ്ങളുടെ പൂരത്തിന് പാറമേ കാവിലമ്മയുടെ തിടമ്പേറ്റി തുടങ്ങിയ രാജസൂയമാണിത്. ഉത്രാളിയിൽ ഉത്തമനായി നിന്നുത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. താരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർസൂയം കാണുക കാണുക കണ്ണുകളെ, ഇതാണ് ഇതാണ് രാജാധിരാജന്റെ രാജസൂയം, രാജരാജ ഗന്ധർവന്റെ രാജസൂയം.
വൈക്കത്തേക്ക് വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ, തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസൂര്യൻ, ഇത്തിത്താനത്ത് ഇവനെന്നും തൃപ്പൂണിത്തുറയിലെത്തിയാൽ ഇവൻ തികവിന്റെ പര്യായം. പൂരനഗരിയിൽ പൂരമലയാളത്തിന്റെ വീരപെരുമാൾ, ആരും കൊതിക്കുന്ന അഴകിന്റെയും ലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജ, നിനക്കും നിന്റെ സാരഥിമാർക്കും ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. ആന കേരളത്തിന്റെ ഐശ്വര്യ ശ്രീമാൻ ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വഴിപാടായി ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകത്ത് ശ്രീയെഴുന്ന ഗജ മാതംഗരാജൻ നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. പെരുമയേറുന്ന നിറയൗവനത്തിൽ ഗുരുവായൂരപ്പനായി നടയിരുത്തപ്പെട്ട കലിയുഗ പുണ്യം. കാലത്തിന്റെ ചൈത്രയാത്രയിൽ നിയോഗങ്ങളുടെ പൊൻവസന്തം ചൂടി നാരായണന് പ്രിയമായി മാറിയവൻ. നെയ്ത്തിരി നാളങ്ങൾ തെളിയുന്ന ശ്രീലകത്തു നിന്നും വനമാല ചാർത്തി കണ്ണൻ ശീവേലി എഴുന്നള്ളുന്ന ഉത്തമ മസ്തകം. ഏകാദശി വിളക്കിന്റെ പൊൻകാലത്തു നിന്നും ശിരസോളം മറ്റൊരു പീഠമില്ലെന്ന് തെളിയിച്ചവൻ. അതെ, ഉണ്ണിയായും കണ്ണനായും ഓടക്കാർ വർണ്ണനായും ഗുരുവായൂർ വാഴുന്ന ഇന്ദ്രസൻ. വീരപുത്രൻ മാതംഗ സഖ്യ കുലപതി പട്ടാമ്പി പടിഞ്ഞാറ് മഠം മണികണ്ഠൻ. ലോകം കാക്കുന്ന മഹാദേവരുടെ ആരോമലുണ്ണി. അഷ്ടമി പെരുമ നിറയുന്ന തിരുവ്യാഘ്രപാദപുരിയുടെ തലയെടുപ്പ് ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ.